Hello guys, welcome back to Nishas world channel. അപ്പോൾ ഇന്ന് Nisha's world channel നമ്മൾ വീഡിയോ ചെയ്യുന്നത് എല്ലാവരും കൂടെ, ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് കൂടെ ഒന്ന് കോഴിക്കോട് പോയ കാര്യങ്ങളുമായിട്ടാണ് കേട്ടോ നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും സുഖമായി, എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ മാനാഞ്ചിറ ബീച്ചിലെത്തി. രാവിലെ ആയതുകൊണ്ട് തന്നെ ബീച്ചൊന്നും അത്ര ആക്റ്റീവായിട്ടില്ല, ആളൊക്കെ ആയി വരുന്നേ ഉള്ളൂ. അങ്ങനെ കടലിലെല്ലാം ഇറങ്ങി ഞങ്ങൾ പിന്നെ ബോട്ടിങ്ങിനൊക്കെ പോവാമെന്ന് വിചാരിച്ചു. ബോട്ടിങ്ങിന് പോകുന്നേക്കാൾ മുന്നേ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറാനായിട്ട് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കാഴ്ചകളും രസകരമായ കാഴ്ചകളൊക്കെ ആയിട്ടാണ് കോഴിക്കോട് എത്തിക്കഴിഞ്ഞാൽ ഒന്നാമത് മാനാഞ്ചിറ ബീച്ച്, പിന്നെ അവിടെ തന്നെ ഒരു എക്സിബിഷൻ ഉണ്ടായിരുന്നു, അതെല്ലാം കണ്ടു. പിന്നെ ഞങ്ങൾ പോകുന്നത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്കാണ്. അപ്പോൾ അവിടേക്കുള്ള നടന്നു പോകുന്ന കാഴ്ചകളാണ്. ഏറ്റവും എനിക്കിഷ്ടപ്പെട്ടത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് കേട്ടോ. നല്ല രസമായിരുന്നു, അതൊരു വേറിട്ടൊരു അനുഭവമായിരുന്നു. അപ്പോൾ അവിടെ പോകുന്നവർ, കോഴിക്കോട് പോകുന്നവർ അങ്ങനെയൊക്കെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറാൻ മറക്കരുത് കേട്ടോ. പിന്നെ വഴിയോര കച്ചവടക്കാരിൽ നമ്മൾ ഉപ്പിലിട്ട നെല്ലിക്ക, മാങ്ങ, പൈനാപ്പിൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സജീവമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഞങ്ങളും വാങ്ങിച്ചു കഴിച്ചു. നല്ലതല്ല എന്നൊക്കെ അറിയാം, എന്നിരുന്നാലും നമുക്ക് അതൊക്കെ ഒരു വല്ലാത്തൊരു വൈബല്ലേ. അപ്പോൾ അതൊക്കെ അങ്ങനെ വാങ്ങി കഴിച്ചു. നല്ല വെയിലാണ്, ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആയിരിക്കുന്ന സമയം. അപ്പോൾ ഞങ്ങൾ എത്തിപ്പെട്ട സമയം അതായിരുന്നു, അതുകൊണ്ട് പിന്നെ വേറെ നിവൃത്തിയില്ലല്ലോ. അങ്ങനെ അവിടെ കണ്ടു. പിന്നെ ഞങ്ങൾ കയറിയത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കേട്ടോ. നല്ല രസമായിരുന്നു. പക്ഷേ ആദ്യമൊക്കെ എനിക്ക് പേടി തോന്നി. അങ്ങനെ ഞങ്ങൾ ലൈഫ് ജാക്കറ്റെല്ലാം അണിഞ്ഞ് റെഡിയായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നോക്കാം, വല്ലാത്തൊരു അനുഭവമായിരുന്നു. നമ്മളെ തിരമാലയ്ക്കൊപ്പം ഇങ്ങനെ ഉയർന്നും താഴ്ന്നും നമ്മളുള്ള ആ ഒരു അനുഭവം ഒരു രസകരമായിട്ടുള്ള അനു അനുഭവം തന്നെയായിരുന്നു. അപ്പോൾ കോഴിക്കോടൊക്കെ പോകുന്നവർ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് മറക്കണ്ട കേട്ടോ, നല്ല രസമാണ്. അപ്പോൾ അതിൽ കയറാൻ മറക്കണ്ട. കുറേ ഇല്ലേ, വെക്കേഷൻ ആയതുകൊണ്ട് എവിടെയും പോയിട്ടില്ല. അപ്പോൾ ഒന്ന് ജസ്റ്റ് എവിടെയെങ്കിലും ഒന്ന് പോവാലോ എന്ന് കരുതി ഞങ്ങൾ കുറ്റിപ്പുറം നിന്ന് ട്രെയിൻ കയറിയിട്ട് അങ്ങനെയാണ് പോയത്. പിന്നീട് ലാസ്റ്റ് ഞങ്ങൾ ബോട്ടിങ്ങിന് സമയം കണ്ടെത്തി. അപ്പം ബോട്ടിങ്ങിന് നല്ല വൈബ് തന്നെയായിരുന്നു. ഒരുപാട് ഫാമിലീസ് ഉണ്ടായിരുന്നു അവിടെ. നല്ല പാട്ട്, ഡപ്പാങ്കുത്ത് പാട്ടൊക്കെ വെച്ച് നന്നായിട്ട് ഡാൻസ് ചെയ്യാനും ഒന്ന് എല്ലാറ്റിനും പറ്റി അടിപൊളിയായിരുന്നു കേട്ടോ. കുറച്ച് സമയം, ഒരു അരമണിക്കൂർ സമയം അങ്ങനെ ബോട്ടിങ്ങിനായിട്ട് കിട്ടി. അപ്പം ഇത്രയൊക്കെയാണ് ഞങ്ങൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. എപ്പോഴും നമ്മളിങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ ഒരു തരം മടുപ്പ് അല്ലേ. അപ്പോൾ വെക്കേഷനുമാണ്, എവിടെയും പോയിട്ടുമില്ല. അപ്പോൾ അങ്ങനെ ടീച്ചേഴ്സൊക്കെ വിളിച്ചപ്പോൾ അങ്ങനെ പോയതാണ്.
രസകരമായിട്ട് തോന്നി. അങ്ങനെ ബോട്ടിംഗ് എല്ലാം കണ്ടു. അതെല്ലാം കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ മടങ്ങി കേട്ടോ. പിന്നെ അടുത്ത വീഡിയോയുമായി വരാം. Bye. Okay, bye.